ഹായ്.
ഹായ്, ഇന്ന് ഞാൻ പോണ ബീച്ചിലേക്കാണ്. എനിക്ക് കുറേ ദിവസം കൊണ്ട് ഒരു ആഗ്രഹമാണ്. ഇതാണ് ഒരു പ്ലേസ് ഉണ്ടാണ് ബീച്ചിലേക്കാണ്. അവിടെ ഞാൻ കുറേ ആക്ടിവിറ്റി ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബീച്ച്. അവിടെ ഞാൻ കുറച്ച് ടോയ്സ് എടുത്തിരുന്നു ആ ബീച്ചിൽ നിന്ന് കളിക്കാൻ. അപ്പോൾ ഞാൻ ബീച്ചിൽ നിന്ന് അവിടെ നിന്ന് കളിച്ചിരുന്നു. അപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫസ്റ്റ് പോണ ഒരു ഊഞ്ഞാലിലേക്കാണ്. ഒരു കുട്ടി ആടി ഓടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ അപ്പോൾ ഞാൻ ഓടിപ്പോയി എങ്ങോട്ട് അറിയോ, ഊഞ്ഞാലേക്ക്. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ആടി കളിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ആ കുട്ടി ആടി കളിച്ചിട്ട് ശേഷം ഞാൻ ആടി കളിക്കാം. പിന്നെ ആടി കളിച്ച ശേഷം സ്ലൈഡ്. അമ്മേ ഒന്നും പറയണ്ട, പേടിച്ച് സ്ലൈഡായിരുന്നു. കളിച്ചപ്പോഴേക്ക് ഒന്ന് ഉന്തി പോവണ പോലെ ആയിരുന്നു. ഞാൻ ആരെങ്കിലും ഉന്തി പോവണ്ടോ വിചാരിച്ചിട്ട് പോലെ ഞാൻ വീണ് പോയ സ്ലൈഡിന്ന്. എനിക്ക് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ചിരി വന്നിട്ടേ വയ്യ. പിന്നെ ഇങ്ങനെ അടുത്ത് ഞാൻ കളിക്കണ ഈ ഊഞ്ഞാലിൽ എനിക്കാണെങ്കിൽ പറ്റണമില്ല ഊഞ്ഞാല. അപ്പം ഞാൻ അമ്മമ്മയ്ക്ക് ആട്ടി തന്നെ. അപ്പം ഞാൻ വേറെ സ്പീഡിലാക്കി. അങ്ങനെ ഞാൻ ഓടിപ്പോണേ ബീച്ചിലേക്കാണ്. ബീച്ചിലേക്ക് പോയിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടില്ല. എന്നാലും ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ട് കളിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ബീച്ചിൽ നിന്ന് ആ മണ്ണെടുത്ത് കളിക്കണം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ബീച്ച് ബീച്ചിൻ്റെ രസമങ്കാരായ ഇത് ദിവസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബീച്ച്. അപ്പോൾ ഇവിടെ ഈ സാധനം കണ്ടിന്. ഈ സാധനം കണ്ടപ്പോൾ നിങ്ങൾ കാണില്ലേ ഈ കാണണം, ആ കാണലാണ് ഈ കാണണം. ഞാനിങ്ങനെ ചാടി ചൂടി ചാടി കയറുമ്പോൾ ഇങ്ങനൊക്കെ ഞാൻ ചെയ്തിട്ടാണ് അത് അതിൻ്റെ മേൽ കയറിയ. പിന്നെ വീ അയ്യോ ഇറങ്ങുമ്പോൾ എന്തോ പറ്റി, കുടിമാരൊക്കെ ആയിപ്പോയിരുന്നു. എന്നിട്ട് എങ്ങനെയോ ഇറങ്ങി വന്നതാണ്. അത് കണ്ടാളാ നിങ്ങൾ. ഇങ്ങനെയാണ് ഞാൻ ഇറങ്ങി കളിയണേ, കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെയൊക്കെ ഞാൻ ഇറങ്ങി പോണേ. പിന്നെ ഞാൻ ചാടിക്കളി. പിന്നെ ഞാൻ പോണയാണ് സ്ലൈഡ്. ഇത് ഈ സ്ലൈഡ് ഒരു പേടിയൊന്നുമില്ല, പക്ഷെ എന്നാലും ഭയങ്കര രസമാണ്. ഭയങ്കര രസം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ആ സ്ലൈഡ്. മറ്റേ സ്ലൈഡാണ് ഞാൻ തോച്ചു പോയ മതി, ഞാൻ വീണ് പോയിരുന്നു. അപ്പോൾ ഈ സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. അപ്പം ഞാൻ ഈ ലാസ്റ്റ് നിങ്ങൾ കാണുന്നില്ലേ, അതാണ് ഞാൻ കളിക്കണേ. ഇവിടെ ഒരു ബോയ് ഇരിക്കണ്ടേ, അപ്പം ഞാൻ അവിടെ ഇരിക്കണ്ടേ കളിക്കാനാണ്. അപ്പം ഞാൻ അവിടെ ചീ എന്ന് കളിക്കാം, മച്ചല്ലി ചീ വീണ്ടും കളിക്കാം, ഞാനും വീണ്ടും ചീ അങ്ങോട്ട് ഉന്തി കളിക്കാം. അപ്പം വീണ്ടും ഞാൻ കളിക്കുമ്പോഴാണ് അത് സ്റ്റക്കായേ. കഞ്ചിടാ കാണിച്ചിടാ, സ്റ്റിക്കായി പോയി. കഞ്ചിടേ സ്റ്റിക്കായി, കണ്ടില്ലേ, സ്റ്റിക്കായി പോയി. പിന്നെ ഞാനിങ്ങനെ ഒരു വേറെ ഒരു സാധനം കണ്ടേ, എന്താ പേരെനിക്കറിയില്ല, എന്നാലും നല്ല അടിപൊളി സാധനമാണ്. എനിക്ക് ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് കഴിയണില്ല, ഞാൻ വീണ് പോവാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ചെയ്തതാണ്. അപ്പളേക്കൊരു നിങ്ങൾ വന്നിക്ക് പേടി വന്നു പിന്നീട്. അങ്ങനെയാണ് പറയടൊന്നും മോളെ, മാറിയണ്ട. ഈ കുട്ടിയില്ലേ, ഈ കുട്ടി ഈ കുട്ടീനെ എനിക്ക് ഭയങ്കര അവസ്ഥയായിപ്പോയി. എന്തോ പറ്റിയ പോലെ ഐശ്വര്യ. ഞാൻ അവിടെയൊക്കെ വന്നപ്പോഴേക്ക് ആ തുറന്ന ആ ടോയ്സ് എടുക്കണുള്ളൂ, അപ്പോഴേക്ക് എന്നോട് ചിരിച്ചൊക്കെ അപ്പോൾ ഇങ്ങനെ കളിക്കുകയാണ്. ഞാനാണെങ്കിൽ എന്തോ പറ്റിപ്പോയത് അങ്ങോട്ട് മൈൻഡേ ചെയ്തില്ല. പിന്നെ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞ ഡോണ്ട് ഒരു ഇത്താത്തൻ്റെ ആണ് അത് പറഞ്ഞിട്ടും കേട്ടില്ല. വീണ്ടും മണ്ടെടുത്ത് ഇങ്ങനെ കാണിച്ചിടാം. പിന്നെ ഇതാണ് നമ്മളെ ബീച്ചിൻ്റെ കാഴ്ചകൾ അല്ലേ അമ്മ? ആണ്. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഈ കാഴ്ചകൾ എന്താ പറഞ്ഞാൽ ഇതാണ്. ആ തൊട്ട് മുമ്പിലിരിക്കുന്നതാണ് വെള്ളം.
അപ്പോൾ ഇല്ലേ, ഇത്രയുള്ള വീട്. ബൈ.